ശബരിമല സന്നിധാനത്ത് ശ്രീ അയ്യപ്പസ്വാമിയുടെ പള്ളിവേട്ട കഴിഞ്ഞ് വന്ന് 18-ാം പടിക്ക് താഴെ തിടമ്പ് ഇറക്കിയിട്ട് തിരിച്ചു വരുന്ന വെളിയനല്ലൂർ മണികണ്ഠൻ പറഞ്ഞ ആനയാണ് കേട്ടോ. അവിടെ നല്ല ലൈറ്റെല്ലാം ഉള്ളതുകൊണ്ട് നമ്മുടെ വീഡിയോ അത്ര ക്ലിയർ അല്ല കേട്ടോ. സ്റ്റെപ്പിന്റെ അവിടം വരെ വന്നു. ഇനി അവൻ താഴോട്ടിറങ്ങാൻ പോവുകയാണ്. ഓരോ അടിയും വെച്ച് വെച്ച് താഴോട്ടിറങ്ങി വരികയാണ്. അങ്ങ് കാണുന്ന സത്യമായ പൊന്നു 18-ാം പടിയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. പുറകിൽ ഉത്സവത്തിന്റെ പള്ളിവേട്ട ദിവസത്തെ കാഴ്ചയാണ്. സ്വാമിയുടെ തിടമ്പേറ്റിയിട്ട് അവൻ തിരിച്ച് അങ്ങ് പോവാണ്. നാളെ ആറാട്ടിന് പമ്പയ്ക്ക് പോകുന്നതും ഈ ആന തന്നെയാണ് കേട്ടോ. അങ്ങനെ താഴെ എത്താറായി. ഓരോ പടികളും അവൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇറങ്ങി വരികയാണ്. സ്വാമിയെ ശരണമയ്യപ്പ. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.